നമസ്കാരം. പൗരത്വ ഭേദഗതി നിയമത്തിൻ്റെ ചട്ടങ്ങൾ കൂടി പുറപ്പെടുവിച്ചതോടെ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ഗോദയിലും രാഷ്ട്രീയ പാർട്ടികളുടെ തർക്കങ്ങളും വിതർക്കങ്ങളും തുടരുകയാണ്. നിയമം നിലവിൽ വന്നതായി പ്രഖ്യാപിച്ച അടുത്ത നിമിഷത്തിൽ നേരത്തെ തന്നെ പാർലമെൻറ്റ് മുതൽ കേരളത്തിൽ വലിയ സമരങ്ങളൊക്കെ സംഘടിപ്പിച്ചു എന്നുള്ളതിൻ്റെ തുടർച്ചയായി തന്നെ ലെഫ്റ്റ് പാർട്ടികൾ സി പി ഐ എമ്മും അനുബന്ധ സംഘടനകളും ഇടതുപക്ഷ പാർട്ടികളും അതിശക്തമായി അന്നേ ദിവസം തന്നെ തെരുവിലിറങ്ങി. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ മാറ്റിവെച്ച് അവർ പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങി. അപ്പോൾ പെട്ടെന്ന് നമ്മൾ കോൺഗ്രസിൻ്റെ നിലപാട് എന്താണ്, അവർ പഴയതുപോലെ സ്തംഭിച്ചു നിൽക്കുമോ എന്നൊക്കെ സംശയിച്ചുവെങ്കിലും അവർക്കും സംശയമൊന്നും ഉണ്ടായില്ല. എല്ലാവരും, പ്രത്യേകിച്ചും സ്ഥാനാർത്ഥികൾ കാര്യമായി തന്നെ പോസ്റ്റുകളൊക്കെ ഇട്ട് പ്രസ്താവനകൾ ഇറക്കിക്കൊണ്ട് തന്നെ രംഗത്തിറങ്ങി. എന്നാൽ ഒരു നിലപാട്, കേന്ദ്ര സർക്കാരിനെതിരായി കടുത്ത ഒരു നിലപാട് സ്വീകരിക്കാൻ അവർ എന്താണ് വൈകുന്നത് എന്ന് നമുക്ക് പെട്ടെന്ന് തോന്നിപ്പോവും. എന്നാൽ ചില ആളുകളുടെ ഫേസ്ബുക്കിലും അവരുടെ നിലപാടുകളും ഒക്കെ നോക്കിയാൽ അവർ വെയിറ്റ് ചെയ്യുകയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാവും. ഉദാഹരണത്തിന് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്ന് തുടങ്ങാം. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഫേസ്ബുക്കിൽ കഴിഞ്ഞ ഈ ദിവസങ്ങളിൽ ഇട്ട പോസ്റ്റിൽ ഏറ്റവും ശ്രദ്ധേയമായ പോസ്റ്റുകളൊക്കെ പിണറായി വിജയനെതിരായ പോസ്റ്റുകളാണ്. അതായത് C A A കേരളത്തിൽ നടപ്പാക്കൂല എന്നാണ് പിണറായി പറഞ്ഞത്. അതിനെതിരായിട്ടാണ് അവർക്ക് കിട്ടിപ്പോയി എന്നുള്ള, പ്രതികരിക്കാനുള്ള കാരണം ഇപ്പോഴാണ് കിട്ടിപ്പോയത് എന്നുള്ള ഒരു ഭാവമാണ് ഫേസ്ബുക്കിലുള്ളത്. പൗരത്വ ഭേദഗതി നിയമം കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് പറഞ്ഞത് ആരാണ്? അത് പിണറായി വിജയൻ. എന്നിട്ട് ഇന്നലെ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ നടന്ന യൂത്ത് കോൺഗ്രസ് സമരത്തിനെതിരെ കേസെടുത്തതാരാ? അതും പിണറായി വിജയൻ. മിസ്റ്റർ പിണറായി, താങ്കൾക്ക് എത്ര നിലപാടുണ്ട് എന്നുള്ളതാണ്. അതായത് പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായ സമരങ്ങൾ മുഴുവൻ കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങൾക്കോ കേന്ദ്ര സർക്കാരിനെതിരെ, ഇപ്പോൾ ഗവർണർക്കൊക്കെ എതിരായിരിക്കുമല്ലോ, ഗവർണർക്കെതിരെ സമരം നടത്തുക അല്ലെങ്കിൽ രാജ്ഭവന് മുന്നിൽ സമരം നടത്തുക, അവിടെ മറ്റേ കേന്ദ്ര പട്ടാളം നിൽപ്പുണ്ടെന്ന് നമുക്കറിയാലോ. അപ്പോൾ കേന്ദ്ര പട്ടാളം വന്നതിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച ആളുകൾ ഇപ്പോൾ കേരളത്തിൽ ഇങ്ങനെയുള്ള കേസ് വരുമ്പം അവർക്കൊരു ആയുധം കൂടി കിട്ടുന്നുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. ആ കാര്യത്തിൽ കേസെടുക്കുക, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ പ്രാതിനിധ്യമുള്ള സ്ഥാപനങ്ങൾക്കെതിരായ സമരത്തിൽ കേസെടുക്കുക എന്നുള്ളതൊക്കെ ഒരു കാരണമാണ്. എന്തായാലും കോൺഗ്രസ്സുകാരൊന്ന് ഉണർന്നു. അവർക്ക് സി എ എയുടെ പ്രധാന കാരണം, അതിനെതിരായ സമരം ആർക്കെതിരെയാണ് നടത്തേണ്ടത് എന്നുള്ള ഇതിൻ്റെ കാരണങ്ങൾ കിട്ടിത്തുടങ്ങി. അതിൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദി പിണറായി വിജയനാണെന്ന് തോന്നും വിധത്തിലേക്ക് കാര്യങ്ങളെത്തി. സന്ദീപ് വാര്യർ രംഗത്ത് വന്നിട്ടുണ്ട് പിന്നാലെ. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വാദം തന്നെയാണ്, സി എ എ കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ കൈയടിക്കാനും വിശ്വസിക്കാനും മാത്രം ബുദ്ധിശൂന്യരാണോ മലയാളികൾ? കേന്ദ്ര വിഷയമായ പൗരത്വം സംബന്ധിച്ച് സംസ്ഥാനത്തിൻ്റെ റോൾ എന്താണ്? എന്തായാലും നടപ്പാക്കിയേ പറ്റൂ എന്നുള്ളതാണ്. നമ്മൾ രാഹുൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ VT BALRAM മറ്റൊരു പോസ്റ്റ് ഇടുന്നുണ്ട്. അടിവരയിട്ട് പറയുന്നു, പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ പ്രതിഷേധിച്ചാലും മനുഷ്യജീവന് അപകടം വരത്തക്ക വിധത്തിൽ ഉദാസീനമായും അവിവേകമായും ബഹുപ്രധാനമന്ത്രിയുടെ കോലം കത്തിച്ചാലും കേസെടുക്കും, എടുത്തിരിക്കും. അപ്പോൾ പിണറായി വിജയൻ്റെ ഗ്യാരണ്ടിയെക്കുറിച്ചാണ്. അപ്പം കേരളത്തിൽ ആർക്കെതിരെയാണ് സമരം ചെയ്യേണ്ടത് എന്നുള്ള കാര്യത്തിൽ വി ഡി സതീശന് വ്യക്തത വരുത്തിയിട്ടുണ്ട്. ഈ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ കേസെടുക്കുന്നതിനെതിരെ സമരം ചെയ്യാനാണ് നമുക്ക് താല്പര്യം എന്നുള്ള കാര്യം അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതാണ് കേരളത്തിൽ ഇപ്പോഴത്തെ സി എ എയുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ വേർതിരിവ്, അതിനെക്കുറിച്ചുള്ള നിലപാടുകൾ ഈ നിലയിലാണ് വ്യക്തമാകുന്നത്. ഇങ്ങനെ കോൺഗ്രസ് നേതാക്കൾ രംഗത്ത് വരുമ്പം അതിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് സി പി എമ്മിൻ്റെ നേതാക്കളും രംഗത്ത് വരുന്നുണ്ട്. സമരത്തിന് ഒന്നിച്ചുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ആ കാര്യത്തിൽ THOMAS ISSAC ആദ്യം തന്നെ രംഗത്ത് വന്നു. ദേശീയ പൗര രജിസ്റ്റർ കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു. തമിഴ്നാട്ടിൽ നടപ്പാക്കില്ല എന്ന് ഡി എം കെ മുഖ്യമന്ത്രി സ്റ്റാലിനും പ്രഖ്യാപിച്ചു. എന്തേ കർണാടകത്തിലും തെലങ്കാനയിലും അത് നടപ്പാക്കില്ല എന്ന് പ്രഖ്യാപിക്കാൻ കോൺഗ്രസിന് കഴിയുന്നില്ല? കോൺഗ്രസ് അത്തരമൊരു നിലപാടെടുത്താൽ രാജ്യത്തിൻ്റെ ദക്ഷിണ ഭാഗത്ത് മോദിയുടെ തിട്ടൂരം നടപ്പാകില്ല എന്ന് ജനങ്ങൾ ഒന്നടങ്കം പറയുമായിരിക്കും. അതൊരു ചോദ്യമാണ്. കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് പിണറായി പറയുമ്പോൾ അതിനെ പരിഹസിക്കാനാണ് സന്ദീപ് വാര്യരുടെയും കെ സുരേന്ദ്രൻ്റെയും ഒപ്പം വി ഡി സതീശനും രാഹുൽ മാങ്കൂട്ടവും VT BALRAM വരെയുള്ളവർ രംഗത്തെത്തുന്നത്. എന്നാൽ അവരുടെ സംസ്ഥാനം കർണാടക സംസ്ഥാന മുഖ്യമന്ത്രിക്ക് എന്തുകൊണ്ട് അങ്ങനെ പറയാൻ ത്രാണിയില്ല എന്നുള്ളതാണ് ഐസക് ചോദിക്കുന്നത്. എന്തായാലും കേന്ദ്ര സർക്കാർ അടിച്ചേൽപ്പിക്കുന്ന നിയമം കേരളത്തിൽ നടപ്പാക്കില്ല. ഇക്കാര്യത്തിലെങ്കിലും യോജിച്ചു നിൽക്കാൻ കോൺഗ്രസ് തയ്യാറാകുമോ? കേരളത്തിൽ നിയമസഭയിൽ നിയമം പാസാക്കാൻ ഒരുമിച്ച് നിന്നുവെങ്കിലും ഇവിടുത്തെ ഇടതുപക്ഷത്തോട് യോജിച്ചു നിന്ന് സമരം ചെയ്യാൻ തയ്യാറല്ല എന്ന് പറഞ്ഞ പിന്മാറിയ പാരമ്പര്യമാണ് യു ഡി എഫിന് ഉള്ളത്. ഇന്നത്തെ ഗൗരവമായ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് ഇടതുപക്ഷവുമായി ദേശീയതലത്തിൽ ഇക്കാര്യത്തിൽ യോജിച്ചു നിന്ന് പ്രവർത്തിക്കാനുള്ള ആർജവം കോൺഗ്രസ് പ്രദർശിപ്പിക്കണം എന്നാണ് THOMAS ISSAC പറയുന്നത്. എന്നാൽ KT JALEEL മറ്റൊരു ഭാഗമാണ് സ്പർശിക്കുന്നത്. കേരള മുഖ്യമന്ത്രി ഇത് നടപ്പാക്കില്ല എന്ന് പറഞ്ഞു. അദ്ദേഹത്തെ പരിഹസിക്കാനും വിമർശിക്കാനും മുന്നിട്ടിറങ്ങുന്നവർക്ക് തമിഴ്നാട് മുഖ്യമന്ത്രി പറഞ്ഞതിനെക്കുറിച്ച് എന്ത് നിലപാടെടുക്കും എന്നുള്ളത് മാത്രമല്ല, ആ കാര്യത്തിനപ്പുറത്ത് കർണാടക മുഖ്യമന്ത്രിയും കോൺഗ്രസ് ഭരണത്തിലിരിക്കുന്ന സംസ്ഥാനത്തിൻ്റെ കാര്യങ്ങളിലൊക്കെ തെലങ്കാനയിൽ ഉൾപ്പെടെ എന്താണ് നിലപാട് എന്ന മറ്റൊരു ചോദ്യം അദ്ദേഹം ചോദിക്കുന്നുണ്ട്. കേരള മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനും തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനും പറഞ്ഞതുപോലെ പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കില്ല എന്ന് പറയാൻ കോൺഗ്രസ് മുഖ്യമന്ത്രിമാരുള്ള കർണാടകക്കും ഹിമാചൽ പ്രദേശിനും തെലങ്കാനയ്ക്കും എന്താണ് കഴിയാത്തത്? കോൺഗ്രസിൻ്റെ കള്ളക്കളിയാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടപ്പോഴും അതേ സ്ഥലത്ത് രാമക്ഷേത്രം പണിതപ്പോഴും കോൺഗ്രസ് പുലർത്തിയ നിസ്സംഗത രാജ്യം മറന്നിട്ടില്ല. കാശ്മീരിൻ്റെ മുന്നൂറ്റി എഴുപത് വകുപ്പ് പ്രകാരമുള്ള പ്രത്യേക അവകാശം റദ്ദ് ചെയ്തപ്പോഴും മുത്തലാഖ് ബിൽ കൊണ്ടുവന്ന് ലോക്സഭയിൽ പാസാക്കിയപ്പോഴും എന്തേ കോൺഗ്രസ് മിണ്ടാതിരുന്നത്? എൻ ഐ എ നിയമം കൂടുതൽ കാർക്കശ്യമാക്കാൻ കേന്ദ്രം നീക്കം നടത്തിയപ്പോൾ വോട്ടെടുപ്പിൽ പങ്കെടുക്കാതെ കോൺഗ്രസ് സഭയിൽ നിന്നിറങ്ങിപ്പോയത് നാം കണ്ടതാണ്. കേന്ദ്രം നടപ്പിലാക്കുന്ന നിയമം കേരളത്തിലായി നടപ്പിലാക്കാതിരിക്കാൻ കഴിയില്ല എന്ന് പുരപ്പുറത്ത് കയറി ഓരിയിട്ടവർ തമിഴ്നാട് മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയെക്കുറിച്ച് എന്തു പറയുന്നു? KT JALEEL മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഉന്നയിക്കുന്നുണ്ട്. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ രാഹുലും വി ടി ബൽറാമും ഒക്കെ പറഞ്ഞ ഒരു കാര്യമുണ്ടല്ലോ, സമരം ചെയ്തവർക്കെതിരെ കേസെടുത്തതിനെതിരായ നിലപാടാണ് പ്രധാനമായിട്ട്, സി എ എക്കെതിരല്ല, ഞങ്ങൾ ഇതിനെ മുഖ്യമായി ഉയർത്തിക്കൊണ്ടുവരാൻ പോവുകയാണ് എന്നുള്ള ശ്രമത്തോടു കൂടിയുള്ള ചില നിലപാടുകൾ അവർ പ്രഖ്യാപിക്കുന്നുണ്ട്. വി ഡി സതീശനും അക്കാര്യം ആവർത്തിച്ച് പറയുകയാണിപ്പോൾ. എന്തായാലും അത്തരത്തിലുള്ള നിലപാടുകളല്ല മുഖ്യം, അത് എന്തുകൊണ്ടാണ് എന്ന് നമുക്കറിയാം എന്ന് KT JALEEL വിശദീകരിക്കുന്നുണ്ട്. ആ കേസിൻ്റെ കാരണങ്ങളും നമ്മൾ സമരം ചെയ്യേണ്ടത് ആർക്കെതിരെയാണ് എന്നുള്ള അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടും അവതരിപ്പിക്കുന്നുണ്ട്. പൊതുജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തി പ്രകടനം നടത്തിയാലും മുൻകൂട്ടി അനുമതി വാങ്ങാതെ ജാഥ നടത്തിയാലും ഏത് പാർട്ടിക്കാരാണെങ്കിലും കേസെടുക്കും. ആര് പൊതുമുതൽ നശിപ്പിച്ചാലും അവർക്കെതിരെ നടപടി സ്വീകരിക്കും. ഗവർണറെ കരിങ്കൊടി കാട്ടിയതിൻ്റെ പേരിൽ പെൺകുട്ടികൾ ഉൾപ്പെടെ എത്ര എസ് എഫ് ഐ പ്രവർത്തകരെയാണ് ദിവസങ്ങളോളം ജയിലിലടച്ചത്. ഒരു സർക്കാരിനും ഏകപക്ഷീയമായി കേസുകൾ പിൻവലിക്കാൻ കഴിയില്ല. അതിനായി കോടതിയുടെ അംഗീകാരവും കൂടി തേടണം. ആ നടപടിക്രമങ്ങൾ പൂർത്തിയാകാൻ വർഷങ്ങളെടുത്തേക്കാം. അത് C A A പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട കേസാണെങ്കിലും ശബരിമല പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട കേസാണെങ്കിലും ഇത്തരം കേസുകളിൽ ആരെയും തൂക്കിക്കൊല്ലാനൊന്നും വിധിക്കുകയുമില്ല. പൊതുമുതൽ നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നഷ്ടപരിഹാര തുക കെട്ടേണ്ടി വരും. അത് എം എൽ എമാരോ എം പിമാരോ ആണെങ്കിലും ശരി. പത്തും പതിനഞ്ചും കേസുകളാണ് വിവിധ പ്രക്ഷോഭങ്ങളുമായി ബന്ധപ്പെട്ട് D Y F I, Youth Congress, Youth League, Yuvamorcha തുടങ്ങിയ യുവജന സംഘടനാ നേതാക്കൾക്കെതിരെയുള്ളത്. അത് സ്വാഭാവികമാണ്. ചേനക്കാര്യത്തെ ആനക്കാര്യമായി അവതരിപ്പിച്ച് സാധാരണക്കാരായ ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ ശ്രമിക്കരുത്. C A A, ശബരിമല വിഷയങ്ങളിൽ നടന്ന പ്രക്ഷോഭങ്ങളിൽ പങ്കെടുത്തവർക്കെതിരെയുള്ള കേസുകളിൽ പിൻവലിക്കാൻ കഴിയുന്നവയിൽ നടപടി സ്വീകരിക്കാനുള്ള ശ്രമം സർക്കാർ തുടരുകയാണ്. ഇക്കാര്യം എനിക്ക് നേരിട്ടറിയാവുന്നതാണ് എന്ന് KT JALEEL പറയുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ സമരം ചെയ്യേണ്ടത് ഈ സമരം ചെയ്തതിനെതിരെ കേസെടുത്തതിനെതിരെയാണോ, ആ സമരത്തിന് കാരണമായ സി എ എക്കെതിരെയാണോ, എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഈ കേസെടുത്തതിനെതിരെ സമരം ചെയ്യാൻ വേണ്ടി ആദ്യം കുറച്ച് സമരം ചെയ്ത് അത് ഒരു സ്വത്താക്കി മാറ്റി ആ സ്വത്തിന്മേൽ പിടിച്ച് നമുക്ക് അടുത്ത സമരം പ്രഖ്യാപിക്കാം എന്നുള്ള ഒരു ഇരട്ട നയതന്ത്രമാണ് കോൺഗ്രസ് സ്വീകരിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ എലക്ഷൻ പൊളിറ്റിക്സിൽ ക്ലിക്കായാൽ വമ്പൻ ക്ലിക്കാവാൻ സാധ്യതയുള്ള ഒരു തന്ത്രമാണ്. കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യുമ്പോൾ കേരള സർക്കാർ നൈസായിട്ട് അല്ലെങ്കിൽ എൽ ഡി എഫ് നൈസായിട്ട് കടന്നു പോകുമോ എന്നുള്ള പേടി കോൺഗ്രസിനും യു ഡി എഫിനും ഉണ്ടാകും. അതുകൊണ്ടായിരിക്കും സി എ എ നടപ്പാക്കിയവർക്കെതിരെ സമരം ചെയ്യാതെ ആ സമരത്തിനെതിരെ രംഗത്ത് വന്നതിന് കേസെടുത്തു എന്ന് പറഞ്ഞ് മുഖ്യ സമരം മാറ്റുന്ന ഒരു പരിപാടി. നന്ദി, നമസ്കാരം.